വരുന്നേ ജി പള്ളി തരാ നോമ്പുണ്ടോ?
പള്ളീന്ന്. ആ ആ ആ കാര്യമുണ്ട്.
ഏ ഇത് കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ. ഉണ്ടോ? എത്ര നോമ്പ് ഫുള്ള് എടുത്തോ?
ഫുള്ളെടുത്ത്. ഫുള്ള്.
എത്രയിലാ പഠിക്കുന്നത്?
ഏഴില്.
ഏഴില്. ഏഴില് പഠിക്കണ ഫുള്ള് നോമ്പെടുത്ത്? സത്യം പറയും.
കാര്യം.
എന്നാ എനിക്കിന്ന് ഫുള്ള് നോമ്പെടുത്തോണ്ട് ഒരു കാര്യം പറയട്ടെ, ഇത് ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഉം.
ഏഹ് എന്തായിരിക്കും എനിക്ക് ആഗ്രഹം? ഒന്നിപ്പൊ പറഞ്ഞാൽ ഞാൻ സാധിപ്പിച്ചു തരും.
പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നുമില്ല.
അല്ല എന്നാലും എന്തെങ്കിലും, അല്ല എന്നാലും ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോടാ.
ഒന്നുമില്ല.
എന്തെങ്കിലും ചെറിയ ആഗ്രഹം, ചെറിയ ആഗ്രഹമൊക്കെ ഉണ്ടല്ലോ. എനിക്ക് അത് വേണ്ടിയിരുന്നു, ഇത് വേണ്ടിയിരുന്നു, അത് കിട്ടിയ ഒന്നുമില്ല.
ഒന്നുമില്ല. പഠിച്ചാ മതി.
പഠിക്കാ പഠിക്കുന്നുണ്ടല്ലോ ഇപ്പൊ, നന്നായി പഠിക്കുന്നില്ലേ? അപ്പൊ എന്തെങ്കിലും ആവശ്യമുണ്ടോ? പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തോ?
ഇല്ല, എടുക്കും.
എടുത്തു തരുമോ?
ഇന്നെടുക്കും.
ഏഹ് ഇപ്പൊ എടുക്കുവോ?
ഇപ്പം എടുക്കും.
ഏ, എന്നാ എന്റെ വക ആയിക്കോട്ടെ എനിക്ക് ഡ്രസ്സ്. ഇന്ന് ഞാൻ ഡ്രസ്സ് എടുത്തരാം പെരുന്നാൾക്ക്. ഏ ഏ ഓക്കെ അല്ലേ?
ആ ആ ആ പക്ഷെ ഇപ്പം ഉപ്പാക്ക് മതി.
ആർക്ക്?
ഉപ്പാക്ക് എടുത്ത് മതി.
അന്റെ ഉപ്പാക്കാ? അന്റെ ഉപ്പാക്ക് ഇപ്പൊ എടുക്കാറില്ല ഡ്രസ്സ്?
ഇല്ല, പ്രത്യേകിച്ച് എടുക്കാറൊക്കെ ഉണ്ട്.
മടിയാവൂല ഉപ്പാക്ക് എടുക്കാൻ?
ഇടക്കിടക്ക് എടുക്കും.
എടുക്കുള്ളൂ അല്ലേ? എന്നാ ഉപ്പാക്ക് എടുക്കാനുള്ള ഡ്രസ്സ് ഞാൻ തട്ടെ, ഇജ്ജ് കൊടുക്കോ? ഉപ്പാക്ക് എടുത്തു കൊടുക്കുവോ? ഏ ഉറപ്പല്ലേ? അടിപൊളി. കയ്യും തന്ന്. എന്തായാലും ഉപ്പാനോട് സ്നേഹമുള്ള മോനാണ്. പൊളി.